ഇന്ന് ദീപാവലി റിലീസായിട്ട് തമിഴിൽ നിന്നും രണ്ട് സിനിമകളാണല്ലോ തിയേറ്ററിൽ എത്തിയത്. ബൈസൺ എന്ന് പറയുന്ന മൂവിയും അതോടൊപ്പം തന്നെ ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രവും. ചിത്രങ്ങൾക്ക് എങ്ങനെ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈസൺ ചിത്രത്തിൽ ധ്രുവ വിക്രമാണ് നായകനായിട്ട് വരുന്നത്. മാരി സെൽവരാജാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രത്തിൽ പ്രദീപ് രംഗനാഥൻ നായകനാവുമ്പോൾ മലയാളത്തിലെ പ്രിയതാരം മമിത ബൈജുവാണ് ഈ ഒരു സിനിമയിലെ നായികയായിട്ട് വരുന്നത്. പ്രേമലു എന്ന് പറയുന്ന വലിയ വിജയത്തിന് ശേഷം വീണ്ടും ഒരു മമിത ബൈജു ചിത്രം തിയേറ്ററിലെത്തുന്നു. ബൈസൺ ചിത്രത്തിലെ നായിക അനുപമ പരമേശ്വരനാണ്. രാവിലെ പത്ത് മുപ്പതൊക്കെ ആവുന്ന സമയത്ത് ബുക്ക് my show ആപ്പുകളിൽ ഈ രണ്ട് സിനിമകളുടെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ ബൈസൺ എന്ന് പറയുന്ന ചിത്രത്തിൻ്റേത് രണ്ടായിരത്തോളം ടിക്കറ്റ്സുകൾ പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുമ്പോൾ ഡ്യൂട്ട് എന്ന് പറയുന്ന ചിത്രത്തിൻ്റേത് പതിനായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നത്. ഡ്യൂട്ട് എന്ന് പറയുന്ന ചിത്രത്തിന് മികച്ച ഹൈപ്പ് തന്നെ റിലീസിൻ്റെ മുന്നേ തന്നെ ഉണ്ട്. ബുക്ക് my show ആപ്പിൽ ഹൺഡ്രഡ് കെ ഇൻട്രസ്റ്റ് കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയ സിനിമ കൂടെയായിരുന്നു ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രം. അതുപോലെ തന്നെ സിനിമയുടെ റിലീസിൻ്റെ മുന്നേയുള്ള പ്രീസെയിൽ കളക്ഷൻ എന്ന് പറയുന്നത് വേൾഡ് വൈഡിലേത് ഏഴ് കോടിക്ക് മുകളിലാണ്. പ്രദീപ് രംഗനാഥൻ്റെ ഏറ്റവും ഉയർന്ന പ്രീസെയിൽ കളക്ഷൻ വരുന്ന സിനിമ ആയി തീരാനും ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചു. ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രം ഒരേ സമയം രണ്ട് ലാംഗ്വേജിലാണ് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്, തമിഴ് അതോടൊപ്പം തന്നെ തെലുങ്ക്. ബുക്കിങ്ങിൽ ബൈസൺ എന്ന് പറയുന്ന ചിത്രത്തേക്കാൾ ഒട്ടനവധി മുന്നിലാണ് ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റേത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പോസിറ്റീവ് റിപ്പോർട്ട് എങ്ങാനും ബൈസൺ എന്ന് പറയുന്ന ചിത്രത്തിന് വന്നു കഴിഞ്ഞാൽ ഡ്യൂഡ് എന്ന് പറയുന്ന ചിത്രത്തിന് ശക്തനായ ഒരു വെല്ലുവിളിയായിട്ട് ബോക്സ് ഓഫീസിൽ ബൈസൺ എന്ന് പറയുന്ന ചിത്രം കാണും. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജിനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.